കേരളത്തിലെ ബി ജെ പിയുടെ ഒരു ഗ്രൂപ്പിന്റെ ശക്തനായ വക്താവാണ് വി മുരളീധരൻ. കേന്ദ്രമന്ത്രിയായ അദ്ദേഹം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിൽ നിന്നും, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മൂന്നാം സ്ഥാനത്ത് എത്തിയെങ്കിലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വി മുരളീധരൻ പിടിച്ച വോട്ടുകൾ സി പി എം കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് കേരളത്തിൽ കാഴ്ചവെച്ചത്. അവർക്ക് തൃശൂർ പിടിച്ചെടുക്കാനായി. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്തെത്തി. മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്തും എത്തി. ചില്ലറ കാര്യമല്ല ബി ജെ പി നേടിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ബി ജെ പിക്ക് വളക്കൂറുള്ള മണ്ണില്ല എന്ന് വിശേഷ വിശേഷിപ്പിച്ചിരുന്ന കേരളത്തിൽ സി പി എമ്മിന്റെ പല കോട്ട കൊത്തളങ്ങളും ബി ജെ പി തകർക്കുന്ന കാഴ്ചയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മിന്നുന്ന കുതിപ്പിന് പിന്നാലെ ബി ജെ പിയുടെ പ്രബല ഗ്രൂപ്പിന്റെ വിഭാഗം നേതാവ് വി മുരളീധരനെ കേന്ദ്രം ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ, കേരളത്തിൽ നിന്നല്ല, ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്ററായി വി മുരളീധരനോട് പ്രവർത്തിക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്നു. വി മുരളീധരനും കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. പ്രകാശ് ജാവ്ദേക്കർ കേരളത്തിന്റെ പ്രഭാരി സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് മുരളീധരൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കേരളത്തിൽ ബി ജെ പിക്കുണ്ടായ കുതിപ്പിന് കാരണം കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കറാണെന്ന് കേന്ദ്രം തിരിച്ചറിഞ്ഞു. കേരളത്തിൽ മുരളീധരൻ ഇനിയും പ്രവർത്തനം തുടർന്നാൽ പ്രകാശ് ജാവ്ദേക്കറും മുരളീധരനും തമ്മിൽ കട്ട കലിപ്പാവും, രണ്ട് ഗ്രൂപ്പായി മാറും. അത് ബി ജെ പിയുടെ മുൻപിലേക്ക് മുന്നിലേക്കുള്ള വളർച്ചയെ തകർക്കുമെന്നും കേന്ദ്രം തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് വി മുരളീധരനെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്റർ സ്ഥാനത്തേക്ക് മാറ്റിയത്. ദക്ഷിണേന്ത്യയിൽ പോലും പ്രവർത്തിക്കാൻ വി മുരളീധരന് അനുവാദമില്ല. ഇതോടെ ഒരു കാര്യം വി മുരളീധരന് ബോധ്യമായിരിക്കുന്നു, കേന്ദ്രം തനിക്ക് എതിരാണ്. വി മുരളീധരന്റെ വലം കൈയാണ് ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രനെതിരെ കൊടകര കുഴൽപ്പണം അടക്കമുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിച്ചത് വി മുരളീധരനാണ്. കേരളത്തിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും ചേർന്ന് നയിക്കുന്ന ഗ്രൂപ്പാണ് ശക്തം. മറ്റൊരു ഗ്രൂപ്പ് പി കെ കൃഷ്ണദാസിന്റെ ഗ്രൂപ്പാണ്. മറ്റൊരു ഗ്രൂപ്പ് ശോഭാ സുരേന്ദ്രന്റെ ഗ്രൂപ്പാണ്. ഈ മൂന്ന് ഗ്രൂപ്പാണ് പ്രബലമായിട്ട് ഉള്ളത്. വി മുരളീധരനെ മാറ്റുന്നതോടെ, കേരളത്തിൽ നിന്ന് പുറത്താക്കുന്നതിലൂടെ കെ സുരേന്ദ്രൻ വളരെ ദുർബലനാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കെ സുരേന്ദ്രന് എല്ലാ ശക്തിയും പകർന്നു കൊടുത്തിരുന്നത് വി മുരളീധരനാണ്. ഈ സാഹചര്യത്തിലാണ് കെ സുരേന്ദ്രന്റെ സ്ഥാനവും പരുങ്ങലിലാകും എന്നുള്ള ചർച്ച വന്നിരിക്കുന്നത്. മുരളീധരനെ ഒതുക്കിയിരിക്കുന്നു കേന്ദ്രം. മുരളീധരനെ ഒതുക്കി വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു കേന്ദ്രം. ദക്ഷിണേന്ത്യയിൽ പോലും മുരളീധരന്റെ സാന്നിധ്യം വേണ്ട എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. ഇതോടുകൂടി കേരളത്തിൽ ബി ജെ പിയുടെ ഗ്രൂപ്പിൽ പുതിയ സമവാക്യങ്ങൾ വരികയാണ്. കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണം എന്നാവശ്യപ്പെടുന്നുണ്ട് ശ്രീധരൻപിള്ളയും ശോഭാ സുരേന്ദ്രനും ഒക്കെ. മാത്രമല്ല, അദ്ദേഹത്തിന് നേരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത് സി പി എം അല്ല, ബി ജെ പിക്കാർ തന്നെയാണ്. കൊടകര കുഴൽപ്പണ കേസ് പുറത്തു കൊണ്ടുവന്നത് സി പി എം അല്ല, പോലീസല്ല, ബി ജെ പിയിലെ ഒരു വിഭാഗം തന്നെയാണ്. എന്തായാലും കെ സുരേന്ദ്രന് മുരളീധരൻ പോകുന്നത് വലിയ തിരിച്ചടിയാണ്. ഇനിയിപ്പോ കേരളത്തിന്റെ കാര്യങ്ങളെല്ലാം പ്രകാശ് ജാവ്ദേക്കർ തീരുമാനിക്കുന്ന അവസ്ഥയാണ്. ഗ്രൂപ്പിനതീതമായി കേരളത്തിലെ ബി ജെ പി ഒന്നിച്ചു നിന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച നേട്ടം കണ കൈവരിക്കാം എന്ന എന്ന് കേന്ദ്രം കരുതുന്നു. മാത്രമല്ല, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റം നടത്താനും സാധ്യമാകും എന്ന് കേന്ദ്രം കരുതുന്നു. കേരളത്തിൽ ഗ്രൂപ്പില്ലാതാക്കാനുള്ള ആദ്യത്തെ പടിയായിട്ടാണ് വി മുരളീധരനെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പറഞ്ഞയച്ചത് എന്ന വാദവും കേരളത്തിലെ ബി ജെ പി ശക്തമാക്കുന്നു.